ഡാർക്ക് സർക്കിൾസ് നിങ്ങൾക്കൊരു വയ്യാവേലിയാണോ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഉറക്കം നഷ്ടപ്പെടുത്താതിരിക്കുക. കൃത്യമായിട്ട് ഉറങ്ങുന്നതും ഉറങ്ങുന്ന സമയത്ത് ഒരു തലയിണ ഉപയോഗിക്കുന്നതും കണ്ണിന് ചുറ്റും നീർക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യത അകറ്റും. അതുവഴി ഡാർക്ക് സർക്കിൾസ് ഇല്ലാതാക്കാം. രണ്ട്, നമ്മൾ ഈ വെയിലത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് സൺസ്ക്രീനോ സൺഗ്ലാസോ ഒക്കെ ഉപയോഗിക്കുക. യു വി റേസ് ഡയറക്റ്റ് ആയിട്ട് കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്ത് ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. മൂന്ന്, നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കറക്റ്റ് കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തുള്ള സ്കിന്ന് ഡ്രൈ ആകും, അതുപോലെ അവിടുത്തെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഡാർക്ക്നെസ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണുകയാണ് ചെയ്യും. നാലാമത്തത്, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. നാരങ്ങ, നെല്ലിക്ക, സ്ട്രോബെറി, ചീര പോലെയുള്ള ഇലക്കറികൾ ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വൈറ്റമിൻ സി നമ്മുടെ ബോഡിയിൽ കിട്ടുകയും ചെയ്യും, സ്കിന്നിനൊക്കെ നല്ല ഇലാസ്റ്റിസിറ്റി ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഡാർക്ക്നെസ് കുറച്ചേ കാണുള്ളൂ. അഞ്ചാമത്തത് അയണിന്റെ കുറവാണ്. നമ്മുടെ ബോഡിയിൽ അയൺ കുറച്ചേ കിട്ടുന്നുണ്ടെങ്കിൽ അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ കുറച്ച് ഓക്സിജൻ സപ്ലൈ മാത്രമാണ് കണ്ണടിയിലേക്ക് ഉണ്ടാവുക.